രോഹിണി, ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണാടിക്കലാണ്. കണ്ണാടിക്കൽ സെൻറ്ററിലാണ്. ഈ ആദ്യഘട്ടത്തിൽ ഈ ലോറി ഇപ്പോൾ നമുക്കറിയാം, അല്പസമയം മുമ്പ് ശശീന്ദ്രൻ ഈ മൃതദേഹം ഔദ്യോഗികമായി തന്നെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് പൂളാടിക്കുന്നിലേക്ക് എത്തും. ഈ പൂളാടിക്കുന്നിൽ നിന്ന് ഈ ലോറി ഡ്രൈവർമാരുടെയും മറ്റ് അനുബന്ധ തൊഴിലാളികളെയും എല്ലാം ഒരു അനുഗമിച്ചുകൊണ്ട്, അവരെല്ലാവരും അനുഗമിച്ചുകൊണ്ട് ഈ മൃതദേഹം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കണ്ണാടിക്കലിലെത്തും. നമുക്ക്
ഷിരൂരിലെ ഗംഗാവാലി പുഴയിലെ മണ്ണിൽ കിഴിഞ്ഞു വീണ ലോറിയോടൊപ്പം കാണാതായ അർജുനെ 72-ാം ദിവസമാണ് പുഴയിൽ നിന്ന് കണ്ടെടുത്ത്, ലോറി കണ്ടെടുത്തു. അതിനുള്ളിലാണ് അർജുൻ്റെ ശരീരഭാഗങ്ങൾ ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ജന്മനാട് അർജുനെ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതിർത്തിയായ തലപ്പാടിയിൽ രാവിലെ കേരള പോലീസ് മൃതദേഹം ഏറ്റുവാങ്ങി. തൊട്ടു പിന്നാലെ അഴിയൂരിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി AK Saseendran മൃതദേഹം ഏറ്റുവാങ്ങി. ഇപ്പോൾ പൂളാടിക്കുന്നിലേക്ക് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് പോകുന്നു. അവിടെ നിന്നും പൂളാടിക്കുന്നിൽ നിന്നും ആനന്ദ് പുതൂര് ചേരുന്നുണ്ട്. ആനന്ദ്, തുടർന്നോളൂ.
തീർച്ചയായിട്ടും രോഹിണി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഈ കാണുന്ന ആൾക്കൂട്ടങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഈ നാട് എത്രത്തോളം അർജുനെ സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്നത്. അതായത് ഈ അർജുൻ എത്രത്തോളം ഈ നാടിനെ സ്നേഹിച്ചിരുന്നു, അത്രയധികം തന്നെ ആ നാട് തിരിച്ചും അർജുനെ സ്നേഹിച്ചിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് നമുക്ക് ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് തന്നെ കാണാൻ വ്യക്തമാണ്. പ്രത്യേകിച്ച് ഈ രാവിലെ ഏതാണ്ട് 5 മണി മുതൽ തന്നെ ഈ ആൾക്കൂട്ടം ഇവിടെയുണ്ട്. ഈ നാട്ടുകാർ തന്നെയാണ് ഇവിടുത്തെ വാഹനങ്ങളുടെ അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ നിയന്ത്രിക്കുന്നതും മറ്റും പോലീസും മറ്റ് ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം ഇവിടെ ഉണ്ടെങ്കിലും ആളുകൾ നേതൃത്വത്തിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്ക് ഈ കാണുന്ന പോലെ തന്നെ സ്ത്രീകൾ, നിരവധി സ്ത്രീകളടക്കം അർജുൻ്റെ ചിത്രം എല്ലാം പതിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അർജുനെ ഒരു നോക്ക് കാണാൻ, അവസാനമായെങ്കിലും ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ചേച്ചി, അർജുനെ അല്പസമയത്തിനകം എത്തും, ഇങ്ങനെ കാണാനല്ല നമ്മൾ ആഗ്രഹിച്ചത് അല്ലേ?
അതെ അതെ. ഈ ലോറി കണ്ടെടുക്കുന്നവരെ അവൻ എവിടെയെങ്കിലും ഉണ്ടാവുന്നായിരുന്നു വിചാരിച്ച്. പ്രാർത്ഥനയും അത് തന്നെയായിരുന്നു, എവിടെയെങ്കിലും വരും വരും എന്നുള്ളതായിരുന്നു. പക്ഷെ ലോറിയും കൂടെ കിട്ടി. അവൻ്റെ ആ ഇരിക്കുന്ന അതും കൂടെ കണ്ടാൽ പിടിച്ചിട്ട് നിർത്താൻ കഴിയുന്നില്ല സങ്കടം. ഞങ്ങളെ കണ്ണാടിക്കലിൻ്റെ ഒരു തീരാ നഷ്ടം തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും അമ്മ പറയുന്നത് പോലെ തന്നെ ഈ നാടിൻ്റെ ഒരു തീരാ നഷ്ടം തന്നെയാണ് അർജുൻ. അത് തന്നെയാണ് ഈ ഓരോ ജനക്കൂട്ടവും വ്യക്തമാക്കി അല്ലെങ്കിൽ വരച്ചിടുന്നതെന്ന് പറയുന്നത്. എന്തായാലും ഈ പൂളാടിക്കുന്നിൽ നിന്ന് മൃതദേഹം ഈ ലോറി ഉടമകളുടെയും മറ്റ് അനുബന്ധ തൊഴിലാളികളുടെയും എല്ലാം അനുഗമിച്ചുകൊണ്ട് ഈ കണ്ണാടിക്കലിലെത്തും. ഈ കണ്ണാടിക്കൽ നിന്നായിരിക്കും ആ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുന്നത്. നാട്ടുകാരുടെ എല്ലാം അകമ്പടിയോട് കൂടി തന്നെയായിരിക്കും ഈ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാഹന ഗതാഗതം ഇവിടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആംബുലൻസും അത്യാവശ്യമായിട്ടുള്ള വാഹനങ്ങളും ഒഴികെ മറ്റൊരു വാഹനങ്ങളും ആ വീട്ടിലേക്ക് പ്രവേശിക്കുന്നില്ല. പ്രത്യേകിച്ച് ആ വീട്ടിലേക്ക് എത്തുന്ന വഴിയെന്ന് പറയുന്നത് ഇടുങ്ങിയ വഴികളാണ്. അതുകൊണ്ട് തന്നെ തിരക്ക് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇനിയും ഓരോ മണിക്കൂർ കഴിയുന്തോറും ഈ തിരക്ക് വർദ്ധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷം കഴിയുന്തോറും അർജുനെ കാണാൻ വേണ്ടി നൂറുകണക്കിന് ആളുകൾ തന്നെയാണ്, അത് അമ്മമാരാവട്ടെ കുട്ടികളാവട്ടെ. ഈ ഒരു കാഴ്ച നമ്മൾ മുൻപേ കണ്ടത് ഇത്തരത്തിൽ അർജുൻ്റെ തെരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രതിസന്ധികളുണ്ട്, അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ സർക്കാരുകൾ ഇടപെടുന്നില്ല എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ നാടൊട്ടാകെ ഈ തെരുവിലിറങ്ങിയതാണ് അർജുൻ ആക്ഷൻ കമ്മിറ്റി എന്നുള്ള ഒരു പേരിൽ. അപ്പോൾ അതേ ആളുകൾ തന്നെ, അല്ലെങ്കിൽ അതിൽ ഒരുപക്ഷെ അതിനിരട്ടിയോളം ആളുകൾ അത്തരത്തിൽ അർജുനെ ഒരു നോക്ക് അവസാനമായി കാണുന്നതിന് വേണ്ടി ഈ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ചേട്ടാ, അല്പസമയത്തിനൊക്കെ തന്നെ അർജുൻ എത്തും. പക്ഷെ അർജുനെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ആഗ്രഹിച്ചത്, അല്ലേ? എന്താണ് ഇപ്പോൾ തോന്നുന്നത്?
ഇപ്പം 8 മണിയാകുമ്പോഴത്തെ എത്തുമെന്നാണ് പറഞ്ഞത്. നമ്മൾ നല്ലൊരു ഒരു കുട്ടിയായിരുന്നു അത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു മൂപ്പരെന്ന് പറയുന്നത്. അവർക്ക് തന്നെ ഭയങ്കര സങ്കടമായിരിക്കും അതിൽ. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, ഓരോരുത്തർക്കും ദൈവം വിധിച്ചതല്ലേ ഇതാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു ഇതേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഓരോ ആളുകളും, അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ അർജുൻ്റെ സുഹൃത്തുക്കളാവട്ടെ മറ്റ് അയൽക്കാരാവട്ടെ എല്ലാവരുടെയും ഇത് തന്നെയാണ് അഭിപ്രായം. അതായത് വളരെ ചെറുപ്രായം മുതൽ തന്നെ വീടിൻ്റെ എല്ലാ ഭാരങ്ങളും എല്ലാ ഉത്തരവാദിത്തങ്ങളും സ്വന്തം ചുമലിലേറ്റിക്കൊണ്ട് സഹോദരിമാരുടെയും സഹോദരൻ്റെയും എല്ലാം കാര്യങ്ങൾ, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടാവട്ടെ, അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാവട്ടെ, വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടാവട്ടെ, എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അർജുൻ തന്നെയാണ്. ചെറിയ പെയിൻറ് പണികൾക്ക് പോയി തുടങ്ങി പിന്നീട് ഈ തരത്തിലുള്ള ഒരു ഡ്രൈവിംഗ് രീതിയിലേക്ക് മാറുകയായിരുന്നു. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ ചുമലേറ്റിയ ഒരു വ്യക്തിയാണ് അർജുൻ. എന്തായാലും 71 ദിവസത്തിന് ശേഷമാണ് അർജുൻ എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയത്. പക്ഷെ ആ ഉത്തരം ഒരുപക്ഷെ ആരും പ്രതീക്ഷിച്ചതായിരുന്നില്ല, അല്ലെങ്കിൽ ആരും ആഗ്രഹിച്ചതായിരുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം എല്ലായ്പ്പോഴും ഈ ലോറി മണ്ണിലേക്ക് അടിയിലേക്ക് വീണെന്ന് പറയുമ്പോഴെല്ലാം അർജുൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നു, അല്ലെങ്കിൽ അർജുൻ ജീവനോടെ ഉണ്ട് എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവണേ എന്നുള്ള ഒരു പ്രാർത്ഥന തന്നെയാണ് ഈ നാടിന് മുഴുവൻ ഉണ്ടായിരുന്നത്. പക്ഷേ നേരത്തെ ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ചില വിധികൾ അങ്ങനെയാണ്, നമ്മുടെ പ്രതീക്ഷകൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾക്കെല്ലാം അപ്പുറത്തേക്ക് തന്നെയായിരിക്കും യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഈ മൃതദേഹം ലഭിച്ചു എന്ന് പറയുമ്പോൾ അർജുൻ്റെ സഹോദരൻ വിങ്ങി പൊട്ടിക്കൊണ്ട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അർജുൻ തിരിച്ചു വരില്ലെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, പക്ഷേ എന്തെങ്കിലും ഒരു അവശേഷിപ്പുകൾ അല്ലെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം, അത് കൊണ്ടെങ്കിലും ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ആ അവശേഷിപ്പുകൾ ആയിട്ടാണ് അല്പസമയത്തിനകം തന്നെ, ഏതാണ്ട് മണിക്കൂറുകൾക്കൊക്കെ തന്നെ ഈ കണ്ണാടിക്കലിലേക്ക് മൃതദേഹം എത്തും. അവിടുന്ന് ഈ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും ഈ ലോറി ഡ്രൈവർമാരുടെയും ലോറി ഉടമകളുടെയും എല്ലാം അത്തരത്തിൽ അർജുനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും അനുഭവിച്ചുകൊണ്ട് ആ മൃതദേഹം വീട്ടിലേക്കെത്തും. അവിടെ നിന്ന് ഏതാണ്ട് ഒരു മണിക്കൂറോളം മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. ഈ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് നീളാനുള്ള സാധ്യതയുണ്ട്. കാരണം ആളുകൾ ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ. അത് അർജുനെ വ്യക്തിപരമായിട്ട് അറിയുന്നവരാവട്ടെ അർജുൻ അറിയാത്തവരാവട്ടെ, ഈ മലയാളികളെല്ലാവരും ഒരേ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. ഇത്രയും ദിവസം പ്രാർത്ഥന തന്നെയായിരുന്നു, അർജുനെ എങ്ങനെയെങ്കിലും ജീവനോടെ കിട്ടണമെന്നുള്ള ഒരു പ്രാർത്ഥന തന്നെയായിരുന്നു. പക്ഷെ ആ പ്രാർത്ഥനകളെല്ലാം വിഫലമായെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടി എന്ന് പറയുന്ന ഒരു ആശ്വാസം അല്ലെങ്കിൽ ഒരു സമാധാനം മാത്രമാണുള്ളത്. എന്തായാലും ഈ ഒരു മണിക്കൂർ മൃതദേഹം പൊതുദർശനത്തിന് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുന്നത്. എന്തായാലും ഈ എല്ലാവരോടും കുടുംബം കഴിഞ്ഞ ദിവസം നന്ദി അറിയിച്ചിരുന്നു. ഓരോരുത്തരോടും, അതായത് ഇതുമായി ബന്ധപ്പെട്ട് നടന്ന രക്ഷാപ്രവർത്തകരാവട്ടെ, നാട്ടുകാരാവട്ടെ, മാധ്യമപ്രവർത്തകരാവട്ടെ, ജനപ്രതിനിധികളാവട്ടെ, കർണാടക സർക്കാരാവട്ടെ, ഈശ്വർ മാൽപേ, അതിന് സഹായിച്ച ഈശ്വർ മാൽപേ, കർണാടക MLA Satish sale, അങ്ങനെ ഓരോരുത്തരെയും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ കുടുംബം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത്. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്. കാരണം ഒരു ചോദ്യം തങ്ങൾക്ക് വേണമായിരുന്നു, ഒരു ചോദ്യത്തെ ക്ഷമിക്കണം, ഒരു ഉത്തരം തങ്ങൾക്ക് വേണമായിരുന്നു. ആ ഉത്തരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. യാഥാർത്ഥ്യത്തെ ഞങ്ങൾ അംഗീകരിച്ചിരുന്നു തന്നെയാണ് എന്തായാലും കുടുംബം പറഞ്ഞത്. എന്തായാലും ഈ നാട് ഇപ്പോൾ കണ്ണീർ പുഴയായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഓരോ നിമിഷം കഴിയുന്തോറും ആളുകൾ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച. രോഹിണി.